പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികളുമായി ഗിരിജാന്റി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് താൻ എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിനെയും അതുപോലെ തന്നെ പിങ്കിയെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഈ നന്ദയ്ക്ക് ഒരു മികച്ച തിരിച്ചടിയായിരിക്കും നമ്മൾ കൊടുക്കാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പിങ്കി ഫുൾ സപ്പോർട്ട് നൽകി കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഈസിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് പുതിയ ചതികൾ പ്ലാൻ ചെയ്യുകയാണ്. ഇതേ തുടർന്ന് ഗിരിജാന്റി ഇതോടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് എത്തുകയും ചെയ്യുന്നു നന്ദയ്ക്ക്. ഇതോടെ നന്ദ പൊട്ടിത്തെറിക്കുകയാണ്. ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ ഗൗതം പിങ്കിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതൊന്നും തനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിന് വേണ്ടിയാണ് ഞാനത് ചെയ്തത് എന്ന് ഗൗതം അറിയിക്കുന്നു. ഇതോടെ ആ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നന്ദ അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോൾ നന്ദ വിഷമിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം കുഞ്ഞിന് വേണ്ടി കുറച്ചൊക്കെ കണ്ണടച്ചുകൂടെ എന്ന് ചോദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പിങ്കിയുടെ സന്തോഷം നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ കൂടി ബാധിക്കുമെന്നുള്ള കാര്യം നീ മറക്കരുത്. അതുകൊണ്ട് തന്നെ പിങ്കിക്ക് വേണ്ടി ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതായി വരികയും ചെയ്യും. അതൊന്നും നീ അത്ര ഇഷ്യൂ ആയി കാണേണ്ടത് ഇല്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തനിക്ക് ഇതൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് പറയുന്ന നന്ദ, പക്ഷേ ഇതെല്ലാം തൽക്കാലത്തേക്ക് കണ്ണടച്ചാൻ ഞാൻ തയ്യാറാണ് എന്നും മാത്രവുമല്ല കുഞ്ഞിന് വേണ്ടിയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദയെ ചെന്ന് കാണുന്ന ഗിരിജാന്റി പുതിയ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. നന്ദയ്ക്ക് അവകാശപ്പെടാത്ത കുഞ്ഞാണ് അതെന്നും ആ കുഞ്ഞിൻ്റെ മാതാവ് യഥാർത്ഥത്തിൽ പിങ്കിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പിങ്കിയും ഗൗതമിൻ്റെയും കുഞ്ഞാണ് അത്. നന്ദയ്ക്ക് ഈ കുഞ്ഞിൽ യാതൊരു അധികാരവുമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിനക്ക് അവകാശമുണ്ട് എന്ന് പറയാൻ സാധിക്കുക എന്നും ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം മുട്ടിയ അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് നന്ദ. പക്ഷേ ഇതേ തുടർന്ന് ഇനി നന്ദയ്ക്ക് എന്ത് സ്ഥാനമാണ് ഈ വീട്ടിലുള്ളത് എന്നും തുറന്നു ചോദിക്കുന്നു ഗിരിജാന്റി. ഇത് മാനസികമായി നന്ദയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്.
എന്നാൽ ഇതേ സമയമാകട്ടെ പിങ്കി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയും ഗൗതമിനെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള തീരുമാനത്തിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.